നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. Mammootty Mohanlal താര പോരാട്ടത്തിന് എന്നും മികച്ച സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. നീണ്ട നാളത്തെ ഒരു കാത്തിരിപ്പിനൊടുവിൽ ചെറിയ വ്യത്യാസത്തോടെ ഇരുവരും സിനിമകളുമായി എത്തുകയാണ്. lucifer എന്തായാലും നേരത്തെ എത്തി ഗംഭീര സ്വീകരണവുമായി മുന്നേറുന്നതിനിടയിലാണ് Madhurarajaയുമായി mammootty എത്തുന്നത്. മാർച്ച് 28-നായിരുന്നു lucifer തിയേറ്ററിലേക്ക് എത്തിയത്. രണ്ടാം വാരത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ സിനിമ 100 കോടി ക്ലബിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അടുത്ത സിനിമയും എത്തുകയാണ്. 9 വർഷത്തിന് ശേഷം രാജയും സംഘവും വീണ്ടും എത്തുകയാണ്. ബോളിവുഡിന്റെ ഐറ്റം ഗേളായ നമ്മുടെ സണ്ണി ലിയോണും ചിത്രത്തിലുണ്ട്. എന്തായാലും വൈശാഖും ഉദയകൃഷ്ണയും mammootty യും വീണ്ടും ഒരുമിക്കുന്നുവെന്ന് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകരുടെ പ്രതീക്ഷയും വാനോളമായിരുന്നു. പ്രേക്ഷകരുടെ നിരന്തരമായ അഭ്യർത്ഥന കൂടി പരിഗണിച്ചാണ് രാജയുമായി രണ്ടാമത് വീണ്ടും എത്താൻ തീരുമാനിച്ചതെന്ന് നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയ ഒരു കാര്യം തന്നെയാണ്. എല്ലാത്തരം പ്രേക്ഷകർക്കും ആസ്വദിക്കാവുന്ന ഒരു സിനിമയാണിതെന്നും ഒരുപാടൊന്നും ആലോചിക്കാനോ ലോജിക്കിന് പിന്നാലെ പോവാനുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു സിനിമയിലില്ലെന്നും അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും ഫാൻസുകാർക്ക്, പ്രത്യേകിച്ച് mammootty ഫാൻസുകാർക്ക് വേണ്ടിയുള്ള ഒരു ആഘോഷ ചിത്രം തന്നെയായിരിക്കും Madhuraraja എന്ന സംവിധായകൻ നേരത്തെ വ്യക്തമാക്കിയതാണ്. വൈശാഖിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പോക്കിരി രാജ ആരാധകരും പ്രേക്ഷകരും ഒന്നടങ്കം തിയേറ്ററുകളിൽ ആഘോഷിച്ച് കണ്ട ഒരു സിനിമയായിരുന്നു. പോക്കിരി രാജ തന്ന ആ ഒരു ഓളം Madhurarajaയും നൽകുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിന്റെ ആരാധകരുള്ളത്. ഇത്തവണയും വലിയൊരു ക്യാൻവാസിൽ ഒരുക്കിയ ചിത്രം ഒരു കംപ്ലീറ്റ് മാസ് എന്റർടൈനർ തന്നെയാണ്. Madhurarajaയിലെ mammootty യുടെ പ്രകടനം തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. 27 കോടി മുതൽ മുടക്കിലാണ് Madhuraraja നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും mammootty യുടെ ഒരു ബിഗ് ബജറ്റ് ചിത്രം തന്നെയാണ് Madhuraraja എന്ന് പറയുന്നത്. വമ്പൻ താരനിരയാണ് ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. അതിലേക്ക് പോവുകയാണെങ്കിൽ അനുശ്രീ, ഷംന കാസിം, മഹിമ നമ്പ്യാർ, അന്ന രാജൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ നായികമാർ. പിന്നെ നെടുമുടി വേണു, സലീം കുമാർ, സുരാജ് വെഞ്ഞാറമൂട്, നോബി, ജയ്, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ജഗപതി ബാബു തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. അപ്പോൾ ഇനി കാര്യം എന്താണെന്ന് വെച്ചാൽ lucifer നേടിയ പോലെ ഒരു വലിയ വിജയം Madhuraraja നേടുമോ എന്നാണ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നാളെ Madhuraraja എത്തുകയാണല്ലോ. രാജ ബോക്സ് ഓഫീസ് അടക്കി വാഴുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.